ഈ വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കണ്ട പെൺകുട്ടിയാണ് തുമ്പി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി. ഇത് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് അവരുടെ വീഡിയോ. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഇത് കണക്ക് തുമ്പി ഇട്ടിരുന്ന വീഡിയോയ്ക്കൊക്കെ 2 കോടി വ്യൂസാണ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അതോടെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പ്രീമിയമായിട്ടും ഇത് കണക്ക് സബ്സ്ക്രിപ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. സോ അതിന് ഒരുപാട് പേരുണ്ട്, ഇത് കണക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്തവരും ഉണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് കണക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു ജിമ്മിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഇതേ കണക്ക് തുമ്പിയായിരുന്നു വിളിച്ചിരുന്നത്. തുമ്പിയുടെ കൂടെ ഒരാൾ കാണുന്നുണ്ട്, അത് കസിനാണ്. ഇതേ കണക്ക് ഒരുപാട് കസിൻസ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇതേ കണക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ക്ലീവേജ് കാണിക്കുന്നത്, അത് വെച്ച് വീഡിയോ ആക്കാൻ സമ്മതിച്ച് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇതേപോലത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതേ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി പൈസയും സബ്സ്ക്രിപ്ഷനും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേ സമയത്ത് ഒരുപാട് പേർക്കുണ്ട് യഥാർത്ഥത്തിൽ പൈസയുടെ ആവശ്യം, അല്ലെങ്കിൽ എങ്ങനെയായാലും ജീവിക്കണമെന്നുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഇതേ കണക്കുള്ള കാര്യം ചെയ്യത്തില്ല. അതേ സ്ഥാനത്ത് ഇതേ കണക്ക് ചെയ്യുന്നവർ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നവർക്കായിരിക്കും ഭയങ്കരമായിട്ട് പൈസയും കിട്ടുന്നതും അതോടെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കസിൻ കൂടിയാണ്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കാണ് അവരെ പോലത്തുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒരുപാട് പേര് തീർച്ചയായിട്ടും ഇതിനൊക്കെ പൈസ അധികം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായിരുന്നാലും ശരി, ഇങ്ങനത്തുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇതേപോലത്തുള്ള കാര്യങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ സബ്സ്ക്രിപ്ഷൻ എടുക്കാനോ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇതേപോലത്തുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കൂടിയും വരുന്നത്.